Hello friends, welcome to Kitchen Garden Malayalam. Kitchen Garden Malayalam എന്ന നമ്മളുടെ യൂട്യൂബ് ചാനലിൽ കൃഷിയും ഗാർഡനിങ്ങും റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ഇടാറുള്ളത്. ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വെക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണിപ്പോൾ. അതുപോലെ തന്നെ റംബൂട്ടാൻ വെക്കാനും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള സമയമാണ് ഈ ജൂൺ മുതൽ നവംബർ വരെയുള്ള മാസം. മഴക്കാലത്താണ് ഫ്രൂട്ട് പ്ലാന്റ്സുകളെല്ലാം വെക്കേണ്ടത്. അപ്പോൾ നമ്മൾ ഒരു റംബൂട്ടാൻ വെക്കുകയാണ്. അപ്പോൾ വീട്ടിൽ ഫ്രൂട്ട് പ്ലാന്റ്സുകൾ വെക്കാൻ താല്പര്യമുള്ളവരെ സെലക്ട് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് റംബൂട്ടാൻ. അതിൽ N-18 എന്ന് പറയുന്ന മുന്തിയ ഇനം തന്നെ തിരഞ്ഞെടുക്കാൻ ഏറ്റവും ശ്രദ്ധിക്കുക. നല്ല കായ്വലുപ്പവുമുണ്ട്. അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ വളർച്ചയുള്ളതും നല്ല രീതിയിൽ തന്നെ ഉൾക്കാമ്പുള്ളതുമായ ഫ്രൂട്ടാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. അപ്പോൾ ഇത് നടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യമുള്ള കുഴി എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ കുഴി എടുക്കുകയെന്ന് വെച്ചാൽ ഒരു ആഴത്തിലുള്ള കുഴിയൊന്നും വേണ്ട. നമ്മളുടെ കയ്യിലിരിക്കുന്ന തൈ എത്രയാണോ അതിനനുസരിച്ചുള്ള കുഴിയാണ് നമ്മൾ എടുക്കേണ്ടത്. ബഡ് ചെയ്തിരിക്കുന്ന ഭാഗത്തിൻ്റെ തൊട്ട് താഴെ വരെ മണ്ണ് വരാൻ പാടുള്ളൂ. അതിനനുസരിച്ചുള്ള കുഴിയാണ് നമ്മൾ റെഡിയാക്കേണ്ടത്. എന്നാൽ മണ്ണിളക്കം നല്ല രീതിയിലുണ്ടെങ്കിൽ മാത്രമേ വേരോടുകയും വളവും വെള്ളവും വലിച്ചെടുക്കാൻ ചെടിക്ക് പ്രാപ്ത കിട്ടുകയും അതുപോലെ തന്നെ ഓക്സിജൻ സർക്കുലേഷൻ നടക്കുകയുമുള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് വേണം നമ്മൾ കൊത്തിക്കിളച്ച് കുഴി റെഡിയാക്കേണ്ടത്. ചെടി നടാൻ ആവശ്യത്തിന് വലിപ്പമുള്ള ഒരു കുഴി ഇപ്പം നമ്മൾ എടുത്തിട്ടുണ്ട്. ഏതൊരു ചെടി നടുമ്പോഴും പുളിപ്പുരസമുള്ള മണ്ണിൽ നമ്മൾ കൃഷി ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെടി നന്നായി വളരത്തില്ല. അതുകൊണ്ട് മണ്ണിൻ്റെ pH control ചെയ്യാനും പുളിപ്പുരസമൊക്കെ മാറ്റുന്നതിന് വേണ്ടി ഞാനിവിടെ പച്ച കക്കാപ്പൊടി കുഴിയിൽ വിതറി കൊടുക്കുകയാണ്. ഏകദേശം ഒരു 2 പിടി പച്ച കക്കാപ്പൊടിയാണ് വിതറി കൊടുക്കുന്നത്. ഇതിന് പകരമായിട്ട് കുമ്മായമോ ഡോളോമേറ്റോ നമുക്ക് ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ കുഴിയെടുത്ത് കുമ്മായമോ ഡോളോമേറ്റോ ഇട്ട് ഒരാഴ്ചയ്ക്ക് ശേഷം മറ്റു വളങ്ങളും കൂടെ ചേർത്താണ് നമ്മൾ കൃഷി ചെയ്യേണ്ടത്. ഇതിനൊപ്പം തന്നെ ഞാൻ തേണ്ട 2 പിടി എല്ലുപൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂടാതെ വേപ്പിൻ പിണ്ണാക്കും ഇട്ട് കൊടുക്കുന്നുണ്ട്. വേപ്പിൻ പിണ്ണാക്ക് 1 പിടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അരച്ചട്ടി കമ്പോസ്റ്റും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം എല്ലുപൊടി ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ ഫംഗൽ ഇൻഫെക്ഷൻ വരാതിരിക്കാൻ വേണ്ടി കുറച്ച് മണ്ണ് ഇതിൻ്റെ മുകളിൽ ഇട്ടതിന് ശേഷമാണ് നമ്മൾ ചെടി നട്ടു കൊടുക്കേണ്ടത്. ചെടി കവറിൽ നിന്ന് ഇളക്കി നമ്മൾ നട്ട് കൊടുക്കുകയാണ്. ഒത്ത നടുക്ക് തന്നെ വെച്ചു. ഇനി നമ്മൾ ചെയ്യുന്നത് സൈഡിലെ മണ്ണ് കൊത്തി ഇളക്കി അടുപ്പിക്കുകയാണ്. അപ്പോഴത്തേന് വേരോട്ടം നല്ല രീതിയിൽ കിട്ടും. കുറച്ചും കൂടെ വിസ്താരത്തിൽ നമുക്ക് കുഴി കിട്ടി ഒരു തടം പോലെ നമുക്ക് എടുക്കാനായിട്ട് പറ്റും. കണ്ടോ, സൈഡ് വശം കൊത്തി ഇളക്കി കൊത്തി ഇളക്കി അടുപ്പിച്ച് കൊടുക്കുകയാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു ചെടി തന്നെയാണ് നമ്മൾ നടാനായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു 1.5 കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് നല്ലതായിട്ട് വിളവ് കിട്ടിത്തുടങ്ങും. ചെറിയ പ്ലാന്റൊക്കെ ആണെങ്കിൽ നമുക്ക് പെട്ടെന്ന് അങ്ങനെ വിളവ് ലഭിക്കത്തില്ല, വർഷങ്ങളോളം കാത്തിരിക്കേണ്ടതായിട്ട് വരും. പ്ലാന്റ് നട്ടതിന് ശേഷം നല്ല രീതിയിൽ തന്നെ കാലും കൊണ്ട് ചവിട്ടി ഉറപ്പിച്ച് കൊടുക്കുക. പിന്നെ മഴയില്ലാത്ത സമയമാണെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നല്ല രീതിയിൽ മഴ ഉള്ളത് കൊണ്ട് തന്നെ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ ഫ്രൂട്ട് പ്ലാന്റ്സ് നട്ടിട്ടില്ലാത്തവർ ഇപ്പോഴേ നട്ടോളൂ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.